Hi, hello. Assalamualaikum warahmatullahi. Welcome back to my channel.
അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഗിവ് അവേ, അതായത് അഞ്ഞൂറ് രൂപയുടെ കിറ്റ് രണ്ട് പേർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ത്രീ കെ സബ്സ്ക്രൈബ് ആയാലാണ് നമ്മളത് കൊടുക്കുന്നത്. ഇന്ന് ഞാൻ കാണിക്കുന്നത് അതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഐറ്റംസാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ ഞാനൊരു ഗിവ് അവേ കൊടുക്കുന്നുണ്ട്, അത് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ഒരു ഗ്ലിറ്റർ ഷീറ്റ്, പിന്നെ ആറ് കോപ്പർ ബോ, മൂന്ന് ഗോൾഡൻ, മൂന്ന് ബ്ലാക്ക്, രണ്ട് സാറ്റിൻ ഹെയർ ബോ ഉണ്ടാവും. രണ്ട് പേർക്കും സെയിം ആയിട്ടുള്ള കിറ്റാണ് കൊടുക്കുന്നത്. രണ്ടാൾക്കും അഞ്ഞൂറ് രൂപയുടെ കിറ്റാണ്. പിന്നെ ഒരു മെട്രിക് ഗ്ലിറ്റർ ട്യൂബ് ഉണ്ട്, പിന്നെ ഒരു ടിക് ടാക് ക്ലിപ്പ് ഉണ്ട്, ഒരു ഷീറ്റ്. നമ്മുടെ ഐറ്റംസ് എല്ലാം കൂടുതലായിട്ടും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഫോം ഫ്ലവറിൻ്റെ ബഞ്ച് ഉണ്ട്, പിന്നെ ഒരു സീറോ പോയിൻറ്റ് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയറ് ഗോൾഡൻ്റെ, പിന്നെ റിബൺ ഉണ്ട് സാറ്റിൻ്റെ, പിന്നെ ഒരു സെൻറ്റർ ക്ലിപ്പ് ഉണ്ട്, പിന്നെ അഞ്ച് അലിഗേറ്റർ ക്ലിപ്പ് ഉണ്ട്, ഒരു എൻഡ് ബീഡ്സ് ഉണ്ട് ഒരു പാക്കറ്റ്, പിന്നെ മൂന്ന് ടൈപ്പ് പാസ്റ്റൽ ബീഡ്സ് ഉണ്ടാവും. പിന്നെ ത്രീ എം എമ്മിൻ്റെ മൂന്ന് കളർ ബീഡ്സ് ഉണ്ടാവും, മൂന്ന് പാക്കറ്റ്. പിന്നെ സ്ക്വയർ ഗ്ലാസ് ബീഡ്സ് ഉണ്ടാവും, പിന്നെ ഹേർട്ട് ഗ്ലാസ് ബീഡ്സ് ഉണ്ട്. പിന്നെ സിക്സ് എം എമ്മിൻ്റെ നാല് കളർ ബീഡ്സ് ഉണ്ടാവും, നാല് പാക്കറ്റ്. പിന്നെ ഫ്ലവർ ബീഡ്സ് ഉണ്ട്, പിന്നെ ക്രിസ്റ്റൽ ടൈപ്പ് ഫ്ലവേഴ്സ് ഉണ്ട്, പിന്നെ റിംഗ് സ്റ്റോൺ ഉണ്ട്, ടെൻ എം എമ്മിൻ്റെ ബീഡ്സ് ഉണ്ടാവും. പിന്നെ ടി ആർ എൻ്റെ ബീഡ്സ് ഉണ്ട് ത്രീ എം എമ്മിൻ്റെ, പിന്നെ ബബിൾ ബീഡ്സ് ഉണ്ട്, പിന്നെ റൗണ്ട് ഗ്ലാസ് ബീഡ്സും ക്രിസ്റ്റൽ ബീഡ്സും ഉണ്ട് ഗ്രീന്, പിന്നെ സിക്സ് എം എമ്മിൻ്റെ ക്രിസ്റ്റൽ ബീഡ്സ് ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സാമ്പിളിനായിട്ട് Bun മെറ്റീരിയൽസ് വെക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് നമ്മൾ കുറച്ച് വെക്കുന്നുണ്ട്. ചെറിയ പീസാണ് എല്ലാം വെക്കുന്നത്.
അപ്പോൾ ഇത്ര ഐറ്റംസാണ് കേട്ടോ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ഈ കിറ്റിൽ. ഇത് നമ്മൾ രണ്ട് പേർക്കാണ് ഗിവ് അവേ കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ ഗിവ് അവേയിൽ Participate ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടതിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. അതിൽ കയറിയിട്ട് ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അതേപോലെ നമ്മളെ വീഡിയോക്ക് കമൻറ്റ് ഇടുക, ആ വീഡിയോയിൽ കമൻറ്റ് ഇടുക. അപ്പോൾ ഇത്രയാണ് ഈ ഗിവ് അവേയിൽ ചെയ്യേണ്ടത്. പിന്നെ ഈ വീഡിയോയിലുള്ള ഗിവ് അവേ പറഞ്ഞാൽ നമ്മൾ ഒരാൾക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കുന്നുണ്ട്. അത് ചെയ്യേണ്ട റൂൾസ് പറഞ്ഞാൽ ഇതിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോക്ക് കമൻറ്റ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. ഇത് നിങ്ങൾക്ക് അഞ്ച് പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ വീഡിയോ. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വെക്കുക. ഈ ഗിവ് അവേയിൽ നിങ്ങൾ വിന്നറായാൽ ആ വിന്നർ നമുക്കിതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. എല്ലാവരും അയക്കണ്ട, ഈ ഗിവ് അവേയിൽ വിന്നറായാൽ മാത്രമാണ് അയക്കേണ്ടത്. പിന്നെ അതേപോലെ ആ വിന്നറായാൽ കയ്യിൽ നിന്ന് സ്ക്രീൻഷോട്ട് മിസ്സായാൽ നമ്മൾക്ക് അവരെ ചാൻസ് പോവും. വീണ്ടും നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യും. ഇതിപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ജൂൺ ഫസ്റ്റിനാണ് ഇത് നമ്മൾ സെലക്ട് ചെയ്യുന്നത് വിന്നറിനെ. അപ്പോൾ അതിനു മുമ്പ് നിങ്ങളെല്ലാവരും Participate ചെയ്യുക. ഈ വീഡിയോക്ക് താഴെ നല്ലൊരു കമൻറ്റ് അറിയിക്കുക. നമ്മൾ ഗിവ് അവേ ഗിഫ്റ്റ് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്കാണ് നമ്മൾ കമൻറ്റിൽ സെലക്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് നമ്മൾ ജി പേ ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മുടെ ഈ ഗിഫ്റ്റ് അഞ്ഞൂറ് രൂപയുടെ കിറ്റ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് രണ്ട് പേർക്ക്. അത് നമ്മൾ ത്രീ കെ സബ്സ്ക്രൈബ് ആയിട്ടാണ് കൊടുക്കുന്നത്. അതിപ്പോൾ ഒരു അഞ്ച് ദിവസത്തിലായാലും നമ്മൾ അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ വിന്നറിനെ സെലക്ട് ചെയ്യും. ഇതിൻ്റെ വീഡിയോ വരും, നമ്മൾ സെലക്ട് ചെയ്യുന്ന വീഡിയോ വരും. അപ്പോൾ റാൻഡംലി കമൻറ്റിലായിട്ട് സെലക്ട് ചെയ്യുന്നതാണ്. ത്രീ കെ സബ്സ്ക്രൈബ് ആയാലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ ത്രീ കെ സബ്സ്ക്രൈബ് ആയാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് തരും. ഇത് രണ്ട് പാക്ക് ഞാനിതിൽ ആക്കുന്നത് കാണിക്കുന്നുണ്ട്. രണ്ട് പാക്കിംഗ് വീഡിയോ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ ലൈക്കും ഷെയറും എല്ലാം ചെയ്താൽ പെട്ടെന്ന് തന്നെ ത്രീ കെ സബ്സ്ക്രൈബ് ആവും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അഞ്ഞൂറ് രൂപയുടെ ഗീവ് അവേ മറക്കണ്ട, എല്ലാവരും ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ബിഗിനേഴ്സിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ക്ലാസ്സായിരുന്നത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടോക്കാം. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ്സാണ്, എല്ലാവർക്കും യൂസ്ഫുൾ ആവും. അതിലും കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. നമ്മൾ രണ്ട് പാക്കിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ രണ്ട് പേർക്ക് ഗിവ് അവേ ഗിഫ്റ്റ് കൊടുക്കുന്നത്. Participate ചെയ്ത് വിന്നർ ചെയ്തവർക്ക് നമ്മൾ പോസ്റ്റിലാണ് അയച്ചു തരുന്നത്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മളപ്പോൾ ചോദിച്ചറിയും. അപ്പോൾ ഇത്രയും ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഗിവ് അവേയിൽ Participate ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. അഞ്ച് പേർക്കാണ് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടെ സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.